നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇൻ്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ Mohamed Salah യുടെ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. Liverpool ഇത് പുതുക്കിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പുതുക്കാനുള്ള യാതൊരുവിധ താല്പര്യങ്ങളും കാണിച്ചിട്ടില്ല. തനിക്കിതുവരെ ക്ലബിൽ നിന്നും ഓഫറുകൾ ഒന്നും ലഭിച്ചില്ല എന്ന കാര്യം Mohamed Salah തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അദ്ദേഹം Liverpool ഇൽ തുടരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ Liverpool ഇതുവരെ ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ സമ്മറിൽ തന്നെ Salah യെ സ്വന്തമാക്കാൻ വേണ്ടി Saudi Arabia വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. Liverpool കോൺട്രാക്റ്റ് പുതുക്കുന്നില്ലെങ്കിൽ Salah സൗദിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇംഗ്ലീഷ് താരമായിരുന്ന ലീ ഷാർപ്പും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് Salah സൗദിയിലേക്ക് എത്തുമെന്നും Cristiano Ronaldo യെ മറികടന്നുകൊണ്ട് Saudi Arabia യിലെ ഏറ്റവും വലിയ സ്റ്റാറായി മാറുമെന്നുമാണ് ഇപ്പോൾ മുൻ ഇംഗ്ലീഷ് താരം പറഞ്ഞിട്ടുള്ളത്. ഷാർപ്പിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Salah Saudi Arabia യിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത, അല്ലാതെ മറ്റാർക്കും അദ്ദേഹത്തെ അഫോർഡ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് അദ്ദേഹം ഏതായാലും വരില്ലല്ലോ. ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയും എളുപ്പമുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയും അദ്ദേഹം Saudi Arabia യിലേക്ക് തന്നെ പോയേക്കും. അങ്ങനെ സംഭവിച്ചാൽ Saudi Arabia യിലെ ഏറ്റവും വലിയ താരമായി മാറാൻ അദ്ദേഹത്തിന് കഴിയും. നിലവിൽ Cristiano Ronaldo യേക്കാൾ മികച്ച താരമാണ് Mohamed Salah. റൊണാൾഡോയേക്കാൾ വലിയ ഒരു താരമായി അദ്ദേഹം അവിടെ മാറും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇതാണ് മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം കൂടിയായ ഷാർപ്പ് പറഞ്ഞിട്ടുള്ളത്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദ് ഈ താരത്തിൽ വലിയ രൂപത്തിലുള്ള താല്പര്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. വരുന്ന സമ്മറിൽ അവർ അദ്ദേഹത്തിന് ശ്രമങ്ങൾ നടത്തുമെന്നുറപ്പാണ്. നിലവിൽ തകർപ്പൻ ഫോമിലാണ് Salah കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിൽ മാത്രമായി പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളും പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.